ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീണ്ടും ഒരു weightloss recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെറുപയർ ദോശയാണ്. ചെറുപയർ ദോശ പല രീതിയിൽ പല തരത്തിലുണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉഴുന്ന് ദോശയൊക്കെ കഴിച്ച് പെട്ടെന്ന് ചെറുപയർ ദോശയൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ ഈ ചെയ്യുന്ന പോലെ ഈ ഒരു രീതിക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റോടെ എന്നാൽ ഡയറ്റ് ചെയ്യുന്നതെന്ന് തോന്നാത്ത രീതിയിൽ നമുക്കിത് കഴിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു റെസിപ്പിയാണ് നിങ്ങൾക്കിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ദോശ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നൊരു കാൽ ഗ്ലാസ് ഉഴുന്നും ഒരു കാൽ ഗ്ലാസ് പച്ചരിയും ഒരു കാൽ സ്പൂണ് ഉലുവയുമാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് അതിൽ കല്ലൊക്കെ ഉണ്ടോയെന്നൊന്ന് അരിച്ചെടുത്ത് നോക്കിക്കൊണ്ട് വരാം കേട്ടോ. അപ്പം ചെറുപയറിലൊക്കെ ചിലപ്പോൾ കല്ലൊക്കെ കാണും. അപ്പം നമ്മൾ അരിച്ചൊക്കെ നോക്കണം, അല്ലെങ്കിൽ നമ്മൾ ദോശയൊക്കെ കഴിക്കുമ്പോൾ കല്ലൊക്കെ കടിക്കും കേട്ടോ. നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് ചെറുപയറൊക്കെ കഴിക്കാൻ നമുക്ക് ഒരുപാട് നല്ലതാണ് കേട്ടോ. ചെറുപയർ ദോശയായിട്ട് തന്നെയല്ല, പുഴുങ്ങി കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് കറി വെച്ച് കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം, വളരെ നല്ലത് കേട്ടോ. ഇത് ചെറുപയറൊക്കെ നമ്മുടെ ദോശ ഉണ്ടാക്കുമ്പം പുളിപ്പിക്കാതെ ഉണ്ടാക്കാറുണ്ട്. ഞാനിവിടെ പുളിപ്പിച്ച് തന്നെയാണ് ദോശ ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ ചെറുപയറൊക്കെ കഴുകി ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 6 മണിക്കൂർ ഇത് കുതിർത്തെടുക്കാം കേട്ടോ. അങ്ങനെ ദേ 6 മണിക്കൂറൊക്കെ കഴിഞ്ഞ് നമ്മുടെ ചെറുപയറൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരച്ചെടുക്കണം. അതിന് മുന്നേ ഞാനിവിടെ ഒരു സ്പൂണ് അവലൊന്ന് വെള്ളത്തിലോട്ട് ഇടുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരു സ്പൂൺ അവലും കൂടെ ചേർത്താണ് അരച്ചെടുക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇതൊരു ദോശമാവൊക്കെ നമ്മൾ അരച്ചെടുക്കുന്ന പോലെ ആ ഒരു പരുവത്തിന് അരച്ചാൽ മതി. ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് അരക്കല്ല് കേട്ടോ. ഞാൻ ആദ്യത്തെ ഒരു പ്രാവശ്യം അരച്ചെടുത്തു. പിന്നെ രണ്ടാമത് അരച്ചെടുത്തപ്പോൾ ഞാൻ അതിലോട്ട് അവലും കൂടെ ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ 2 പ്രാവശ്യമായിട്ട് അരച്ചത്, ഇച്ചിരി ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ടാണ്. നിങ്ങൾക്ക് ഒരു പ്രാവശ്യം അരക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ അവലും ചേർത്ത് അരച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇതേ കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണേ. ഇനി നമുക്കിതൊരു 8 മണിക്കൂർ പുളിക്കാനായിട്ടൊക്കെ ഞാനിപ്പോൾ രാത്രി അരച്ച് വെക്കുന്നത്, ഇനി നമുക്ക് രാവിലെ എടുക്കാം കേട്ടോ. അങ്ങനെ ദേ രാവിലെയൊക്കെയായി നമ്മുടെ ദോശമാവൊക്കെ നന്നായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ പൊങ്ങിയിരിക്കുമ്പോഴാണ് നമുക്ക് നല്ല ദോശ കിട്ടുന്നത് കേട്ടോ. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാമേ. ഇത് കണ്ടോ, ദോശമാവ് നല്ല പതഞ്ഞ് പൊങ്ങി വന്നിരിക്കുന്നത് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ ദോശ എത്രത്തോളം സോഫ്റ്റ് ആയിരിക്കുമെന്ന്. അങ്ങനെ ഞാൻ ആവശ്യത്തിനുള്ള മാവ് മാത്രം എടുത്തിട്ട് അതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു കേട്ടോ. ഞാൻ ഉപ്പ് ചേർത്തല്ല അരച്ചത്. ഞാൻ ഇങ്ങനെ ദോശ ഉണ്ടാക്കുന്ന നേരം ആവശ്യത്തിന് മാവെടുത്തിട്ട് ഉപ്പ് ചേർക്കുകയാണ് ചെയ്യുന്നത്. ഇതിനിടയിൽ ഞാനൊരു ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എപ്പോഴും നമുക്ക് ഈ ഒരു ദോശയ്ക്ക് കഴിക്കാനായിട്ട് ചമ്മന്തിയാണ് നല്ലത്. കാരണം നമ്മൾ ചെറുപയറിൽ കുറച്ച് അരിയും ഉഴുന്നൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പം പ്രോട്ടീനും ഉണ്ട് കാർബോഹൈഡ്രേറ്റും ഉണ്ട്. അപ്പം രണ്ടും കൂടെ ചേരുമ്പോഴേ നമുക്ക് വെയിറ്റ് ലോസിന് നല്ലതാണ്, അങ്ങനെ കഴിക്കുന്നതാണ് നല്ലത്. അപ്പം ഇതിന് പ്രത്യേകിച്ചൊരു കടലക്കറിയോ സാമ്പാറിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കടലക്കറി സാമ്പാറൊക്കെ കൂട്ടി കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. എനിക്കിഷ്ടം ഇങ്ങനൊരു വെള്ളച്ചമ്മന്തി കൂട്ടി കഴിക്കാനാണ്. ഞാനിവിടെ നെയ് റോസ്റ്റ് പോലെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കട്ടി ദോശയായിട്ടും ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ സാധാ ദോശയില്ലേ, ഉഴുന്ന് ദോശ, അതുപോലെ ഉണ്ടാക്കിയെടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
എനിക്കെപ്പോഴും ഒന്ന് ദോശ മറിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നതാണ് ഇഷ്ടം. അതിപ്പോൾ നെയ് റോസ്റ്റ് ആണെങ്കിൽ പോലും ഞാനൊന്ന് മറിച്ചിട്ട് ഒന്ന് വേവിച്ചാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഒരു അര സ്പൂൺ നെയ്യൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെയിറ്റ് ലൂസ് ചെയ്യുന്ന സമയത്ത് ഒരു അര സ്പൂൺ നെയ്യൊന്നും ചേർത്തെന്ന് വെച്ച് ഒരു കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് നല്ലതാട്ടോ. അങ്ങനെ ദേ നമ്മുടെ 2 ദോശ, എനിക്ക് 2 ദോശ മതി. 2 ദോശയെ നമ്മൾ കഴിക്കാവൂ. നമ്മൾ വെയിറ്റ് ലൂസ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും കഴിക്കുന്ന ആഹാരത്തിൻ്റെ അളവ് ശ്രദ്ധിച്ച് കഴിച്ചാൽ നമുക്ക് പെട്ടെന്ന് വെയിറ്റ് ലൂസ് ഉണ്ടാവും. നമുക്ക് എന്തും കഴിക്കാം, പക്ഷെ നമ്മൾ അളവൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ മൊരിഞ്ഞ ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ ചെറുപയർ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. കാരണം നമുക്ക് വെയിറ്റ് ലൂസ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ആഹാരങ്ങളും നമുക്കിഷ്ടമുള്ള രീതിയിൽ ഇഷ്ടത്തോടെ കഴിക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള ആഹാരങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഒന്ന് കഴിച്ചാൽ മതി, അപ്പോൾ നമുക്കും ഇഷ്ടപ്പെടും. പിന്നെ നിങ്ങൾക്ക് ഇതിലോട്ട് വേണമെങ്കിൽ അരയ്ക്കുമ്പോൾ പച്ചമുളകൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊന്നും ചേർത്തിട്ടില്ലേ. അതുപോലെ തന്നെ ഞാനിവിടെ മാവ് പുളിപ്പിച്ചെടുത്തിട്ടാണ് ദോശ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരച്ച ഉടനെ തന്നെ ദോശ ഉണ്ടാക്കി കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നമ്മുടെ ഇഷ്ടം കേട്ടോ. എനിക്കിച്ചിരി പുളിപ്പിച്ചൊക്കെ കഴിച്ചപ്പോഴാണ് ഈ ദോശ കഴിക്കാൻ ഇഷ്ടപ്പെട്ടത്. അപ്പം നിങ്ങൾക്ക് പുളിപ്പിക്കാതെ കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.